വൈവിധ്യമാർന്ന മാമ്പഴങ്ങളുടെ പ്രദർശനവുമായി മാമ്പഴ മഹോത്സവത്തിന് സമാപനം.
4 ദിവസങ്ങളായി ശ്രീനാരായണപുരത്ത് നടത്തിയ മാമ്പഴ മഹോത്സവത്തിന്റെ സമാപന ഉദ്ഘാടനവും മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും കുന്നംകുളം MLA AC Moideen നിർവഹിച്ചു.
വികസന പ്രവർത്തനം അത് മാത്രമായിട്ടാണ് കാണുക. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള ജൈവ വൈവിധ്യം സംരക്ഷിക്കാൻ, അത് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കൂടി പകർന്നു നൽകേണ്ടതാണ് എന്ന ധാരണയിൽ ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. പലപ്പോഴും ഇവിടെ പറഞ്ഞ 300-ൽ പരം മാമ്പഴ ഇനങ്ങൾ അവിടെയുണ്ട്. പലതിൻ്റെയും പേര് പോലും നമുക്കറിയില്ല. നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന മാമ്പഴത്തിൻ്റെ പേര് പോലും പഴയ തലമുറയിലെ കുറച്ച് പേർക്കറിയാം, പുതിയ ആളുകൾക്കറിയില്ല. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയാണെച്ചെങ്കിൽ ഏത് തരം മാമ്പഴവും കൃഷി ചെയ്യാൻ പറ്റിയ കാലാവസ്ഥയുള്ള ഒരു നാടുമാണ് നമ്മുടെ കേരളം. അപ്പോൾ കേരളത്തിൻ്റെതല്ലാത്ത ധാരാളം ഇനങ്ങൾ കേരളത്തിൽ മാമ്പഴ വളർത്തലുമായി, മാവ് വളർത്തലുമായി ബന്ധപ്പെട്ട അത്തരം പ്രത്യേക ഇനങ്ങളും കടന്നു വന്നിട്ടുണ്ട്.
പ്രസിഡന്റ് MS Mohanan അധ്യക്ഷത വഹിച്ചു.
വേണ്ടത്ര രീതിയിൽ ഏറ്റെടുക്കാൻ ഗ്രാമപഞ്ചായത്ത് ഒരുക്കമാണെന്ന് സൂചിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പ്രവർത്തനം സംഘടിപ്പിച്ചത്. പഴങ്ങളിൽ മഹാരാജാവ് എന്ന് പറയാവുന്ന തരത്തിലേക്ക് മാമ്പഴം മാറിയിരിക്കുന്നു. നമ്മുടെ മാവും മാമ്പഴവും വേണ്ടത്ര ഗൗരവത്തോടെ സംരക്ഷിക്കണമെന്ന ഒരു കാഴ്ചപ്പാട് പൊതുവെ നമ്മുടെ പ്രദേശ നിവാസികൾക്കില്ല. അതിൻ്റെ ബിസിനസ് രംഗത്തേക്കുള്ള പ്രവർത്തനം ഏറ്റവും ഗൗരവപ്പെട്ടതാണ്. നമ്മുടെ നാട്ടിലുള്ള പല പ്രദേശത്തും മാമ്പഴമെല്ലാം ഒരുപക്ഷെ അണ്ണാറൻ കടിച്ചും താഴെ വീണും പുഴുവരിച്ചും നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിയുണ്ട്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി നാളെകളിൽ ഇത് ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റിക്കൊണ്ട് ഒരു സാമ്പത്തിക ശേഖരണത്തിന്റെ ഗണത്തിൽ ഉൾപ്പെടുത്തി കാർഷിക മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാക്കി ഏറ്റെടുക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട് എന്നുള്ളതാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya, vice president Sajitha Pradeep, ഗ്രന്ഥശാല താലൂക്ക് library council president Mushtaq Ali, Kodungallur town bank director TB Raghunath, സംഘാടക സമിതി vice chairman KK Abeed Ali, standing committee ചെയർമാൻമാരായ KA Ayub, CC Jaya, Naushad PA, secretary Rahana P Anand, ward മെമ്പർമാരായ KR Rajesh, Sheethal TS, Serena, Timple Robert, Ibrahimkutty, Prasanna Dharman, കൃഷി officer Anuja Lolappan, merchant association president AK Dasan, MR Sachidanandan, doctor Amitabh Bachchan, PS Ratheesh, AM Shamli തുടങ്ങിയവർ സംസാരിച്ചു. മാവിന്റെ പ്രജനനം എന്ന seminar Nattika Firka rural bank president VK Jyothi Prakash ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ മിനി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. രശ്മി PK വിഷയം അവതരിപ്പിച്ചു. കൃഷി deputy director Muhammad Haris, AD Rishimol, Abdul Rahman, senior clerk Aji KJ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള ക്വിസ് മത്സരത്തിന്റെ ഉദ്ഘാടനം PA Muhammad Siddharth നിർവഹിച്ചു. മോനിഷ് PM, Sinil US എന്നിവർ മോഡറേറ്ററായി. തുടർന്ന് തൃശൂർ ജനനയന ഫോക്ക് കലാപരിപാടികളും സംഘടിപ്പിച്ചു.